ഈ പ്രതിഷേധത്തിന് ആധാരമായ വിഷയം ഇത് കേരളത്തിലാകെ അറിയാവുന്നതാണ്. ഇന്നലെ കേരളത്തിന്റെ മനസാക്ഷിയാകെ അമ്പരപ്പിക്കുന്ന, നമ്മുടെ ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നത് സത്യമാണോ എന്ന് കണ്ണടച്ചു തുറന്ന് മലയാളികൾ പലയാവർത്തി ശരി തന്നെയാണോ, അതേ ഈ കണ്ടിരിക്കുന്ന നമുക്ക് വല്ലതും പറ്റിയതാണോ എന്ന് പലയാവർത്തി ടെലിവിഷനിലേക്ക് നോക്കിപ്പോയൊരു ദൃശ്യം. നേരത്തെ സഖാവ് ബെണ്ടാറിനോട് സൂചിപ്പിച്ചതുപോലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ തോക്കെടുക്കുന്നു, വെടിവെക്കുന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഈ മാർച്ച് ഇവിടെ നിന്ന് കടന്നു വരുമ്പോൾ ഇവിടെ എല്ലാം എന്തെല്ലാം സജ്ജീകരണങ്ങളായി അമ്മമാർ ഒരുക്കിയിരിക്കുന്നത്. ജലപീരങ്കി, എല്ലാ സർവ്വസന്നാഹങ്ങളുമായി പോലീസ് നിൽക്കുമ്പോൾ ഞങ്ങൾ വിനയപുരസ്സരം ചോദിക്കുന്നു, ഇന്നലെ അവിടെ നിർമ്മൽ മാധവ് കോളേജിനകത്തേക്ക് വരുന്നത് നന്നായിട്ട് പോലീസിനറിയാം. പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് നിർമ്മൽ മാധവ് ക്യാമ്പസിനകത്തേക്ക് പിൻവാതിലൂടെ കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും മുൻവശത്ത് സമാധാനപരമായിരിക്കുന്ന SFI പ്രവർത്തകർ നിർമ്മൽ മാധവ് കോളേജിനകത്ത് പ്രവേശിച്ചു എന്നറിഞ്ഞാൽ സ്വാഭാവികമായി പ്രതിഷേധം രൂക്ഷമാകുമെന്നുള്ള ഒരു സാമാന്യബോധം പോലീസിനുണ്ട്, ഏതൊരാൾക്കുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം രൂക്ഷമായാൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സന്നാഹം, ജലപീരങ്കി, ഇല്ലെങ്കിൽ ഒരു മാർച്ചിനെ, ഒരു പ്രക്ഷോഭത്തെ നേരിടാൻ വേണ്ടി പോലീസ് സാധാരണഗതിയിൽ ഒരുക്കേണ്ട എന്തെങ്കിലും ഒരു മെഷർമെന്റ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടായിരുന്നത് കൈത്തോക്കായിരുന്നു. കൈത്തോക്കുമായി ചാടിയിറങ്ങുന്നു. വിദ്യാർത്ഥികൾക്കു നേരെ പിന്തിരിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികളുടെ മാറിനു നേർക്ക് വിരൽ ചൂണ്ടി രാധാകൃഷ്ണപിള്ള എന്ന ഒരു പോലീസ് ഓഫീസർ പേ പിടിച്ച നായയെ പോലെ വെടിവെക്കുകയാണ്. പ്രിയമുള്ളവരെ, 100 ദിനം കടന്നു പോകുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞത് തേനൊഴുക്കും പാലൊഴുക്കുമെന്നാണ്. 24 മണിക്കൂറും തുറന്നിരിക്കുന്ന ഈ തുവള്ളക്കൊട്ടാരത്തിനകത്തെ ഉമ്മൻചാണ്ടിയുടെ ഓഫീസ് 100 ദിവസം കൊണ്ട് 3.25 കോടി മലയാളികൾക്ക് സംഭാവന ചെയ്തത് പനി പിടിച്ച നാട്ടുകാരെയും പേ പിടിച്ച പോലീസുകാരെയുമാണ്. ഇവിടെ നാട്ടുകാർക്കാകെ പനി, പൊള്ളുന്ന പനി, പോലീസുകാർക്കാകെ ഭ്രാന്ത്, പേയിളകിയ ഭ്രാന്ത്. ഇവിടെ തിരുവനന്തപുരത്തൊരു ഓഫീസർ രാജ്പാൽ മീണ, അങ്ങപ്പുറത്ത് കോഴിക്കോട്ടൊരുത്തൻ സാക്ഷാൽ രാധാകൃഷ്ണ പിള്ള. ഇന്നലെ നോക്കൂ, ഇന്നലെ രാത്രിയിൽ ബസ്സിനകത്ത് സഞ്ചരിക്കുന്ന ഒരു സാധാരണക്കാരനായ യാത്രക്കാരനെ ഒരു പോലീസുകാരൻ കെ സുധാകരൻ എന്ന ഗുണ്ടയായ കോൺഗ്രസ് നേതാവ് MP അയാളുടെ ഗൺമാൻ അടിച്ചു കൊന്നു. പോലീസുകാർക്കെല്ലാം പേയ. ഉമ്മൻചാണ്ടിയുടെ ഭരണവത. ആ പേ പിടിച്ച നായ്ക്കളെ വീട്ടിൽ വെച്ച് വളർത്തുകയാണ് ഉമ്മൻചാണ്ടി. അതാ പ്രശ്നം. ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ നമ്മുടെ വീട്ടിൽ എത്ര വില കൊടുത്തു വാങ്ങിയ സൗന്ദര്യമുള്ള പട്ടിയാണേലും, ഉമ്മൻചാണ്ടി, അങ്ങയുടെ മക്കൾക്ക് ചാണ്ടി ഉമ്മന്, പിന്നെ ആ പെണ്ണും കൊച്ചിന്, പിന്നെ നിങ്ങളുടെ വൈഫിനുമൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ തീന്മേശയിലിരുത്തി ഭക്ഷണം കൊടുക്കുന്ന പട്ടിയായാലും പേ പിടിച്ചാലും വീട്ടിന് പുറത്തെങ്കിലും ആക്കണ്ടേ? നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഈ പോലീസ് ഓഫീസർമാർ കുഴപ്പം കാണിച്ചു. ആ കുഴപ്പം കാണിച്ച പോലീസുകാരെ വീട്ടിനകത്ത് ബെഡ്റൂമിനകത്ത് കയറ്റി സൽക്കരിക്കുകയാണ് ഉമ്മൻചാണ്ടി.
രാജ്പാൽ മീണ മാറ്റാൻ വേണ്ടിയിരുന്ന രാജ്പാൽ മീണ, ഇവിടെ നിന്നും DCP സ്ഥാനത്ത് ലാൻഡ് ഓർഡറിൽ നിന്നും മാറ്റാൻ വേണ്ടിയിരുന്ന രാജ്പാൽ മീണ യൂണിവേഴ്സിറ്റി കോളേജിൽ കഴിഞ്ഞ ദിവസം 16-ന് നടന്ന അക്രമം, ആ അക്രമത്തിന്റെ പേരിൽ ഇനി നിന്നെ മാറ്റുന്നില്ല. രാധാകൃഷ്ണപിള്ള ചെയ്തത് തെറ്റ്, അവിടെ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഖേദകരം. മുഖ്യമന്ത്രി സഭയ്ക്കകത്ത് പറയുന്നു, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്തേ ഖേദകരമായ ആ നിലപാട് സ്വീകരിച്ച വിദ്യാർത്ഥികൾക്കു നേരെ റിവോൾവർ എടുത്ത് വെടിവെച്ച ആ പോലീസുകാരനെ എന്തിനാ സംരക്ഷിക്കുന്നേ? അതാ ഞാൻ പറഞ്ഞ്, പട്ടിക്ക് പേ പിടിക്കുന്നു, ആ പേ പിടിച്ച പട്ടിയെ കിടപ്പമുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു ഉമ്മൻചാണ്ടി. ഇത് ഉമ്മൻചാണ്ടിയുടെ സംസ്കാരം. ഉമ്മൻചാണ്ടിയോട് SFIക്ക് അഭിപ്രായപ്പെടാനുള്ളത് ഇത് കേരളമാണ്, ഈ ചോരക്കളി അവസാനിപ്പിക്കണം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങൾ എന്തിനാണ് സമരം ചെയ്യുന്നത്? ഇവിടെ മാധ്യമങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നു. നിർമ്മൽ മാധവ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ഞങ്ങൾ അസന്നിഗ്ധമായ SFI പറയുന്നു, ഈ സമരം നിർമ്മൽ മാധവിനെതിരായ സമരമേ അല്ല, ഈ സമരം നിർമ്മൽ മാധവന് അനധികൃത ഉത്തരവ് നൽകിയ ഉമ്മൻചാണ്ടിക്കെതിരായ സമരമാണ്. യാതൊരു സംശയവും വേണ്ട. ഇന്ന് സഭയ്ക്കകത്ത് ഉമ്മൻചാണ്ടി ഒരിക്കൽ കൂടി വ്യക്തമാക്കി, ആ നിർമ്മൽ മാധവന് നൽകിയത് അനധികൃത ഉത്തരവ്. നിങ്ങൾ നോക്കൂ, നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി, സുതാര്യതയുടെ മനോഹരമായ മുഖച്ചാർത്തണിഞ്ഞ ഒരു മുഖ്യമന്ത്രി പറയാ, നിർമ്മൽ മാധവന് കൊടുത്ത ഉത്തരവ് അതിന്റെ പിതൃത്വം ഞാൻ അവകാശപ്പെടുന്നു, ഞാൻ തന്നെ കൊടുത്തു എന്നാ പറയുന്നേ. നാട്ടിലെ ഏതെങ്കിലും ഒരു ജാരസന്തതി, ആ ജാരസന്തതിയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് ഒരു ബുദ്ധിശൂന്യൻ പറയുന്നത് പോലെ ഇതാ ഒരു ജാര എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക? കേരളത്തിൽ സ്വാശ്രയ കോളേജുകൾ, മാധ്യമപ്രവർത്തകർ ശ്രദ്ധിക്കണം, നമ്മൾ എന്തിനാ ഈ സമരം നടത്തുന്നത്? കേരളത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തിയ സ്വാശ്രയ കോളേജുകൾ, ആ സ്വാശ്രയ കോളേജുകൾക്കകത്ത് നാളെ ഏതൊരാൾക്കും പോയി പ്രവേശനം നേടാൻ നിഷ്പ്രയാസം. അങ്ങനെ പ്രവേശനം നേടുന്ന ഒരാൾക്ക് സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒഴിവുള്ള സീറ്റിലേക്ക് ഗവൺമെന്റ് കോളേജിലേക്ക് പ്രവേശനം നൽകി മാറാൻ പറ്റും. നിങ്ങളൊക്കെ ഗോകുലം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി മാനേജ്മെന്റ് കോട്ടയിൽ NRI കോട്ടയിൽ റാങ്കിൽ ഒരുപാട് പിറകിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ എടുക്കുന്നു. അഡ്മിഷൻ എടുത്തിട്ട് സ്വാധീനം ഉപയോഗിച്ചിട്ട് നാളെ എന്തെങ്കിലും ഒരു ഇതുപോലൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി ഇവിടെ ഈ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശനം മാറ്റി വാങ്ങാൻ ഇത് സഹായകരമാകില്ലേ? ഇതൊരു പ്രീസിഡന്റ് സൃഷ്ടിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ചെറിയ ഒരു ഉത്തരവല്ല. നിർമ്മൽ മാധവ് എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് നൽകിയ ഉത്തരവ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറങ്ങിയതിന്റെ മൂന്നാം നാൾ KV Sudheesh സ്മാരക മന്ദിരത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ചു. ഞങ്ങൾ നിവേദനം കൊടുത്തു. ഞങ്ങൾ ആദ്യം കരുതിയത് ഇത് ഉദ്യോഗസ്ഥ തലത്തിലെന്തോ ഉണ്ടായ ഒരു കൈപ്പിഴവെന്ന കാര്യം, ഇതങ്ങനെ കൊടുക്കാനാകില്ലല്ലോ, ഇത്രയും നഗ്നമായൊരു നിയമലംഘനം ഉണ്ടാവോ, അതുകൊണ്ട് ഗവൺമെന്റ് അറിഞ്ഞു തിരുത്തുമെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ചെയ്തതെന്താ? ഗവൺമെന്റ് ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടി വെടിവെക്കാൻ പോലും തയ്യാറാകുന്നു. പ്രിയമുള്ളവരെ, ഈ ഉത്തരവിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ഈ ഉത്തരവിന്റെ പിന്നിലുള്ള ഗൂഢാലോചന മറ്റൊന്നല്ല, ഈ ഉത്തരവിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഗൂഢാലോചനയാണ്. കാരണം ഇതുപോലെ ഒരു നടപടിയെടുത്ത് ഒരു പ്രീസിഡന്റ് സൃഷ്ടിച്ചാൽ, ഒരു സംഭവത്തെ സൃഷ്ടിച്ചാൽ, ഇത് പ്രീസിഡന്റായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെ ഏതൊരു വിദ്യാർത്ഥിക്കും സ്വാശ്രയ കോളേജിൽ കോഴ കൊടുത്ത് പ്രവേശനം നേടുകയും ആ സ്വാശ്രയ കോളേജിൽ നിന്ന് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനം മാറിപ്പോകാനും കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ മാനേജ്മെന്റിന് വേണ്ടിയുള്ള UDFന്റെ ഒരു ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിൽ. ഒരു വശത്തുകൂടി നഗ്നമായ നിയമലംഘനം നടക്കുന്നു. മൂന്നാം ക്ലാസ്സിൽ തോറ്റ കുട്ടിയെ അഞ്ചാം ക്ലാസ്സിൽ നേരിട്ട് ഹെഡ്മിസ്ട്രസിന്റെ വീട്ടിലെ ജോലയ്ക്ക് കിട കൊച്ചിനെ ആക്കുന്നത് പോലെയാണ് ഉമ്മൻചാണ്ടി മൂന്നാം സെമസ്റ്റർ തോറ്റുപോയി, മൂന്നാം സെമസ്റ്റർ വിട്ടുപോയ ഒരുത്തനെ അഞ്ചാം സെമസ്റ്ററിലാക്കുന്നു. എല്ലാ തരത്തിലും നിയമലംഘനം. പ്രിയമുള്ളവരെ, ഒരു വശത്തുകൂടി നഗ്നമായ നിയമലംഘനം, ഒരു വശത്തുകൂടി നഗ്നമായ അഴിമതിയും നിയമലംഘനവും നടത്തി ഒരു വിദ്യാർത്ഥിയെ പ്രവേശിക്കുന്നു. മറുവശത്തുകൂടി അതേ ഗവൺമെന്റ് തന്നെ വിദ്യാർത്ഥികളെ വേട്ടനായ്ക്കളെ പോലെ വേട്ടയാടുന്നു. ഞങ്ങളൊരു കാര്യം പറയാം, ഉമ്മൻചാണ്ടി ഏത് ലോകത്താ ജീവിക്കുന്നത്? വെടിവെച്ചാല് എടോ രാധാകൃഷ്ണ പിള്ളേ, ഞങ്ങൾ പിന്തിരിഞ്ഞു പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി വെടിവെപ്പ് വന്നാൽ റിവോൾവറിന്റെ ഒച്ചയൊന്നു കേട്ടാൽ പിന്തിരിഞ്ഞു പോകുമെന്ന് കരുതുന്നുണ്ടോ? കൂത്തുപറമ്പ് മറന്നുപോയിട്ടുണ്ടാകില്ല ഉമ്മൻചാണ്ടി. കൂത്തുപറമ്പിന്റെ മണ്ണിൽ 5 പേർ വെടിയേറ്റു വീണു. രാജീവൻ, റോഷൻ, ബാബു, മധു, ഷിബുലാൽ 5 പേരെ വെടിവെച്ചിട്ടു. അതിലധികം പേർ വെടിയേറ്റു പരിക്കേറ്റ് വീണു. പ്രിയമുള്ളവരെ, ഒടുവിലായി വെടിയേറ്റ് വീണ മരിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, SFI-കാരനായ റോഷൻ. മരിച്ചവരിൽ 5 പേരിൽ ഏറ്റവും ഇളം പ്രായക്കാരൻ SFI-കാരനായ റോഷനായിരുന്നു. കൂത്തുപറമ്പിലെ പോലീസ് രേഖകളെടുത്ത് ഈ വെടിവെച്ച ഈ രാധാകൃഷ്ണപിള്ളയും ഇവിടത്തെ മലയാളം പറഞ്ഞുകൂടാത്ത ഈ രാജ്പാൽ മീണയും എടുത്തൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒടുവിലായി വെടിയേറ്റത് റോഷനായിരുന്നു, ഇളം പ്രായക്കാരൻ റോഷനായിരുന്നു. ഒടുവിലായി വെടിയേറ്റു മരിച്ച റോഷന് വെടിയുണ്ട കൊണ്ട പാട് പുറകുവശത്തായിരുന്നില്ല, നെറ്റിത്തടത്തിലായിരുന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, മുൻപേ പോകുന്ന നാലുപേർ കൺമുമ്പിൽ വെടിയേറ്റ് പിടഞ്ഞു വീഴുന്നത് കണ്ടിട്ടും പിന്തിരിഞ്ഞു പോകാൻ മനസ്സ് വരാതെ മുന്നോട്ട് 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 കുതിച്ചു കയറിയ ഈ ധീരതയിലെ ഈ മഹാധീരത, ആ മഹാധീരതയുടെ, ഈ മാന്ത്രിക തുല്യമായ ധീരതയുടെ, ആ ധീരതയുടെ നേർക്കാണ് ഇവിടെ ഒരു രാജ്പാൽ മീണയും അങ്ങപ്പുറത്ത് രാധാകൃഷ്ണപിള്ളയും വെടിവെച്ചു കളിക്കുന്നത്. നിങ്ങൾ വെടിവെച്ചോ? വെടിവെച്ചോ? വെടിവെച്ചാ തീരോ? വെടിവെച്ച് തീർക്കാനാണ് ഉമ്മൻചാണ്ടി തീരുമാനിച്ചതെങ്കിൽ ഉമ്മൻചാണ്ടി ചെയ്യുന്നത് നിയമലംഘനമാണ്. ഉമ്മൻചാണ്ടി ഇന്നലെ ഈ വിദ്യാർത്ഥിക്ക് പ്രവേശനം കൊടുത്തത് നിയമലംഘനം. ഞാൻ ചോദിക്കട്ടെ, എന്ന് മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചിട്ട അഡീഷണൽ മജിസ്ട്രേറ്റിന്റെ മജിസ്ട്രേറ്റിന്റെ അനുമതി വേണമല്ലോ വെടിവെക്കണേ. ഉമ്മൻചാണ്ടിയുടെ കയ്യിലെ പോലീസിന്റെ കയ്യിൽ തോക്കുണ്ടെങ്കിൽ തോക്കൊരു കളിപ്പാട്ടത്തെ പോലെ റോഡിലിറങ്ങി വെടിവെച്ച് കളിക്കാനാകില്ലല്ലോ, അങ്ങനെയാകില്ലല്ലോ. അപ്പോൾ വെടിവെക്കണമെങ്കിൽ മജിസ്ട്രേറ്റിന്റെ അനുമതി വേണം. മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെയാണ് ഇന്നലെ വെടിവെച്ചത്. മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ല എന്ന് മാത്രമല്ല, വെടിവെപ്പിന് ആവശ്യമായ ഒരു സാഹചര്യങ്ങളും അവിടെയില്ല. പോലീസ് നിയമപ്രകാരം പറയുന്ന എല്ലാ കാര്യങ്ങളെയും ലംഘിച്ചുകൊണ്ട് വെടിവെപ്പ് നടത്തി. ഉമ്മൻചാണ്ടിയോട് ഞങ്ങളൊരു കാര്യം പറയാം. ഉമ്മൻചാണ്ടി നിയമം ലംഘിച്ച് SFIക്കാർക്കു നേരെ തോക്കു ചൂണ്ടിയാൽ ഉമ്മൻചാണ്ടിക്കെതിരെയും നിയമം ലംഘിച്ചുകൊണ്ട് എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ചുകൊണ്ട് SFI നിലപാടെടുക്കേണ്ടി വരും.